ഞാൻ രേണുവിനെ ആദ്യം കാണുമ്പോൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആയിരുന്നു.
ഉം.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ആ തുടക്കകാലത്ത് ഒരു വിഷു ഫോട്ടോഷൂട്ടിന് തിരുവനന്തപുരത്ത് വരുമ്പോൾ ഒരു ലോക്കൽ ട്രെയിനിൽ പെട്ടെന്ന് അവിടെ വന്ന് ഇറങ്ങുന്ന ഒരു രേണു, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി നാടകത്തിലേക്ക് വേണ്ടി പോകുന്നു.
ആദ്യമായിട്ട് കാണുന്നു.
ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓടി നടക്കലായിരുന്നു.
ഇതൊക്കെ ഓർക്കുന്നുണ്ടല്ലേ?
ആ ഒരു കാലഘട്ടത്തെ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ എന്താണ് രേണു പറയാനുള്ളത്?
നല്ല കഷ്ടപ്പാടായിരുന്നു.
ഉം,
വലിയ ലക്ഷറി ലൈഫൊന്നും ആയിട്ടില്ല എങ്കിൽ പോലും എന്താ പറയുക, ഓട്ടോ എന്ന് വെള്ളം പോലും കുടിക്കത്തില്ല, അത്രയ്ക്ക് ഓട്ടം.
ഉം.
ഇപ്പഴും വെള്ളം ഇവളുള്ളതുകൊണ്ട് എനിക്ക് ഇപ്പം സ്വന്തമായിട്ട് മാനേജർ മാത്രമല്ല, അവളെന്റെ ഫ്രണ്ടും കൂടാണ്. മാനേജർ വഴി നമ്മുടെ കൂടെയുള്ളൊരു കുട്ടി, നമ്മുടെ പേഴ്സണൽ മേക്കപ്പ്.
ഫോട്ടോ എടുക്കുന്ന തിരക്കിലായി പോയി. അപ്പോൾ നമുക്ക് തുടങ്ങാം. Welcome back to another video. It's me Anwar Shah. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ രേണു ചേച്ചിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. രേണു ചേച്ചിയുടെ കുറച്ച് പോസിറ്റീവ് വശങ്ങളാണ് കേട്ടോ. അവർ ഇപ്പം എന്തായാലും നല്ല രീതിയിലൊരു സെലിബ്രിറ്റി ലൈഫ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ പോകട്ടെ. അതിനൊക്കെ കാരണക്കാരായ ഞാനുൾപ്പെടെ, നമ്മൾ ചെറിയൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്, ഞാനുൾപ്പെടെ അടങ്ങുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്ത് ഇത്രയൊക്കെ എത്തിച്ച എല്ലാവരെയും മറക്കരുതേ എന്ന് അപേക്ഷിക്കുന്നു. അപ്പം രേണു ചേച്ചിയാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. രേണു ചേച്ചിയുടെ കുറച്ച് അപരാധ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ അതേ കാണുന്നവരൊന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നൽകുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ചേച്ചിയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി, സെൽഫി എടുക്കാൻ വേണ്ടി ഒരു ഗ്യാങ് കൂടെ നിൽപ്പുണ്ട്. നമുക്ക് അവരെ കൊണ്ടുകൂടെ അതൊന്ന് എടുപ്പിച്ചിട്ട് ബാക്കി കാണാം. അപ്പോൾ ആരും പോകല്ല്, അതൊന്ന് കാണാം.
അപ്പം ചേച്ചിയുടെ പേരെന്താ? ഷീജ. ഷീജ ചേച്ചിയുടെ ശിവനന്ദ മോൾക്കും ശ്രീനന്ദ മോൾക്കും രേണു ചേച്ചിയുടെ ഹായ് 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 എന്ന് പറഞ്ഞു.
നമ്മുടെ രേണു ചേച്ചിക്കെതിരെ സോഷ്യൽ മീഡിയ കമന്റ് ഇടുന്നവർക്കെല്ലാം എതിരായിട്ട് വന്ന് എഴുതി എഴുതി ലൈക്ക് ചെയ്ത് ഡിസ്ലൈക്ക് ചെയ്ത് കയ്യിൽ തഴമ്പ് വന്നൊരു ചേച്ചി. ആ ചേച്ചി രേണു ചേച്ചി കാണാൻ വന്നപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ചേച്ചിയുടെ വീഡിയോ ഒന്ന് കാണാം. ആരും പോകല്ല്. അപരാധം പിടിച്ച നമ്മളെ പോലുള്ളവരൊക്കെ ചെയ്യുന്ന വീഡിയോയ്ക്ക് വന്നിട്ട് ഡിസ്ലൈക്കും അത് പോരാതെ നമുക്കെതിരായിട്ട് എഴുതിയും കൂടെ ചെയ്ത് കയ്യിൽ തഴമ്പ് വന്ന ചേച്ചി വരട്ടെ, ചേച്ചിയുടെ വീഡിയോ ഒന്ന് കാണാം. ആരും പോകല്ലേ.
വില കൂടിക്കുന്നു, എങ്ങനെ സ്വർണം വാങ്ങാം? ടെൻഷൻ വേണ്ട. ബോബി ചെമ്മണ്ണൂർ SMC ജുവല്ലേഴ്സിൽ നിന്ന് ആഭരണങ്ങൾ സ്വന്തമാക്കാം. ഈസി EMI സൗകര്യവും സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങി മാസത്തവണകളായി തിരിച്ചടയ്ക്കാം.
പേരെന്താ? പേര്? വയനാടാണോ വീട്?
വിവാഹ ആവശ്യങ്ങൾക്ക് പ്രത്യേക തിരിച്ചടവ് പാക്കേജുകൾ. കൂടുതലറിയാൻ നിങ്ങൾ ബ്രാഞ്ചുമായി ബന്ധപ്പെടുക.
എന്തോ നിങ്ങൾ പറഞ്ഞ PR വർക്കാണ്, PR വർക്കാണെന്ന്. ഒരു PR വർക്കും അല്ല, ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഇന്ന് രേണു. കണ്ടില്ലയോ? രേണുവിനെതിരെ കമന്റ് ഇടുന്നവർക്ക് എതിരെ വന്നിട്ട് അറഞ്ചം പുറഞ്ച് കമന്റ് ഇട്ട് കയ്യിൽ തഴമ്പ് വരെ വന്ന ഒരു ചേച്ചി തഴമ്പ് വരെ കാണിച്ചു തന്നെ കേട്ടോ നമുക്ക്. ചേച്ചി കള്ളം പറഞ്ഞില്ല. അങ്ങനെ വരെയുള്ള ഫാൻസുകാരായി രേണുവിന് കേരളത്തിൽ. അപ്പോൾ ഒരു സെലിബ്രിറ്റി, സോഷ്യൽ മീഡിയയിലെ മഞ്ജു വാര്യർ എന്ന് തന്നെ നമുക്ക് രേണുവിനെ ഇനി വിളിക്കാം കേട്ടോ. അങ്ങനെ ആരും കളിയാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിനിടയ്ക്കൂടെ വേറൊരു വീഡിയോ, അപരാധ വീഡിയോ വന്നപ്പോൾ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
വിവിയുടെ
മാജിക് മൂമെന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കണം. എനിക്ക് സന്തോഷമേ ഉള്ളൂ അങ്ങനെ ആക്കിയ.
Unlimited free.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇതൊക്കെ ആക്ക് നിങ്ങൾ, എനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ.
മാജിക് വുമൻസുകാർ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആഡിനെ വിളിക്കുമോ?
വിളിച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കും, അത്രേ ഉള്ളൂ.
ചെയ്തു കൊടുക്കും.
എന്താണ് ഇതിനെന്താണ് പ്രശ്നം? ആ ചേട്ടൻ വന്നു, ആ ചേട്ടൻ വന്നു, ചേട്ടൻ പറയും.
മാജിക് മൊമെന്റ് കുടിക്കുന്ന സാധനം തന്നെയല്ലേ, വളയും കമലൊന്നും അല്ലല്ലോ. അല്ല, ബ്രാൻഡ് അംബാസിഡർ ആക്കുന്ന കാര്യമൊക്കെ ഇതിനകത്ത് അപരാധം പിടിച്ച ക്യാമറമാൻ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിക്കുക. ഇത്രയും വീട്ടമ്മമാരുടെ സ്നേഹം പിടിച്ചു പറ്റിയ രേണു ഇങ്ങനെയുള്ള അബദ്ധത്തിലൊന്നും പോയി വീഴല്ലേ. പലരും പ്രലോഭിപ്പിക്കും. മദ്യപാനശീലമൊക്കെ തുടങ്ങല്ലേ. ഇടയ്ക്ക് വെച്ച് ക്രിസ്മസിനൊക്കെ ഒന്ന് രണ്ടെണ്ണം അടിച്ചാൽ അവിടെ കൊണ്ട് തീരട്ടെ. ഇതിപ്പോൾ കേരളത്തിലെ ബ്രാൻഡ് അംബാസിഡർ വരെ ആക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുക ആൾക്കാരെല്ലാം കൂടെ. ഇനിയിപ്പോൾ മാജിക് മൊമെന്റുകാർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ എന്നും നമുക്കറിയാൻ വയ്യ. അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ, അത് അവരുടെ വളർച്ചയുടെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ അടുത്ത ഒരു യൂട്യൂബ് മോൻ അറിയേണ്ട കാര്യം ചേച്ചിയുടെ കഴുത്തിലെ നെക്ലസിനെ കുറിച്ചാണ്. അതിൻ്റെ വിശദാംശങ്ങളൊന്ന് കേട്ടിട്ട് നമുക്ക് വരാം. ആരും പോകല്ലേ, ഇതോടൊക്കെ കണ്ടിട്ട് തീരാറായി.
ഇതെന്റെ ഡയമണ്ട് ഈ കിടക്കുന്നത്.
ഡയമണ്ട് ആണോ അത്?
ഇത് ഡയമണ്ടാ? ഇത് ചെറുത്.
അത് ഡയമണ്ടാ?
ആ
വില എത്ര കോടികൾ വരും?
കോടിയില്ല, ലക്ഷം.
ലക്ഷങ്ങൾ.
അതറിയാവുന്നതല്ലേ,
അതെ.
ഞാൻ അറിഞ്ഞില്ല.
ദുബായിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന സാധനമല്ലേ.
ആ.
അന്ന് പുള്ളി കയറിയിട്ടില്ലായിരുന്നു.
നിങ്ങൾ അറിഞ്ഞില്ലേ? ഈ ക്യാമറ തൂക്കി ഇവിടെ പുറകെ നടന്നിട്ട് നിങ്ങൾ ആരും ഇതുവരെ അറിഞ്ഞില്ലേ ഇത്രയും വലിയ ഗിഫ്റ്റ് കിട്ടിയത്? കോടികളില്ല, ലക്ഷങ്ങളുടെ. ഏതാണ്ട് 99 ലക്ഷമോ എങ്ങാണ്ട് വരും. 100 തികഞ്ഞില്ല, 99,99,099 രൂപ എങ്ങാണ്ട് വരും. ഒരു രൂപയുടെ കുറവുണ്ട്. അങ്ങനെ എന്താ പറയുന്നുണ്ട്. ഈ ലോകയുടെ പോസ്റ്ററിന്റെ തൊട്ട് സൈഡിൽ തന്നെ രേണുവിന്റെ നെക്ലസോട്ട് ഇരിക്കുന്ന പോസ്റ്ററും ഉണ്ടായിരുന്നല്ലോ. കേരളം മൊത്തം അറിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ചേച്ചി തന്നെ പറഞ്ഞു കേട്ടില്ലേ, എല്ലാവരും അറിഞ്ഞ്, നിങ്ങൾ അറിഞ്ഞില്ലയോ എന്ന്. അത് മോശമായി പോയി കേട്ടോ. അതിനിടയ്ക്ക് കൂടെ ഒരുത്തന് ലിപ്സ്റ്റിക് ഏതാ എന്നറിയണം. ഒന്ന് നോക്കണേ. ഒരു പെണ്ണ് ഒരു ഉദ്ഘാടനത്തിന് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ അറിയണേ അവന്മാർക്ക്. അയ്യയ്യേ, ഒന്ന് ആലോചിച്ച് നോക്ക്. ലിപ്സ്റ്റിക്കിന്റെ നിറം ഏതാണ്, അത് ഏത് ഷെയ്ഡാണ്, ഏത് കമ്പനിയാണ്, എന്തെല്ലാം കേട്ടാൽ ഈ പെണ്ണിന് ഒരു ദിവസം തള്ളി നീക്കാനൊക്കും. ഇത്രയൊക്കെ ക്യാമറ ഫേസ് ചെയ്ത് നിൽക്കണ്ടായോന്ന് നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ. എന്തായാലും പാവപ്പെട്ട ചേച്ചി. അപ്പൊ നമുക്ക് എന്തായാലും അവന്റെ ആ ചോദ്യം ഒന്ന് കേൾക്കാം. അവൻ എന്തായാലും ചോദിച്ചില്ലേ, പാവപ്പെട്ടവൻ ക്യാമറ തൂക്കി വന്ന് ഈ ചോദ്യം ചോദിച്ചില്ലേ, അതിന് മറുപടി എന്തോ പറയുന്നതെന്ന് കേൾക്കാം നമുക്ക്. അതുകൂടെ കേട്ടിട്ട് അവസാനിപ്പിക്കാം.
ഇത് ഏത് ലിപ്സ്റ്റിക് രേണു ഇട്ടേക്കണേന്ന്?
റെഡ് ഷെയ്ഡ് ഞാൻ ചുമ്മാ ഇട്ട് നോക്കിയതാ.
അല്ല, ഏത് ഷെയ്ഡാ, അങ്ങനെ എന്തെങ്കിലും?
റെഡ് എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല, മേക്കപ്പ്
ആ ആ ആ.
ഏതാണ് കൂടുതൽ ഉപയോഗിക്കുന്ന ബ്രാൻഡ്?
ആർട്ടിസ്റ്റ് ഇല്ലായിരുന്നു.
ലിപ്സ്റ്റിക് ഏതാ ബ്രാൻഡ് ഉപയോഗിക്കുന്ന?
ബ്രാൻഡ് ഒന്നും പറയില്ല, ഞാൻ എന്തൊരു ന്യൂഡ് ഷെയ്ഡാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് ഞാനൊരു ഇത് ചെയ്തായിരുന്നു, കൊളാബ് ഇട്ടായിരുന്നല്ലോ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
കൊള്ളാം.
ഉം ഉം.
അതുണ്ട്,
അല്ല, ഈ വൈറ്റ് ഗൗണിന് ആ റെഡ് നന്നായിട്ട് ചേരുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ ഇട്ട വെറുതെ ഇട്ട.
ഉം.
നമ്മൾ ഹെയർ ഇന്ന് ചെയ്തതായിരുന്നു.
ഉം.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു.
അതിനകത്ത് അപരാധം പിടിച്ച് ആരാണ്ട് ചോദിക്കുന്നുണ്ട് ഏത് ഷെയ്ഡാണ്. വീടിൻ്റെ ഷെയ്ഡ്, സൺ ഷെയ്ഡ്. അതിനകത്തൊക്കെ നമ്മൾ വ്യത്യസ്തമായ കളർ അടിക്കുമല്ലോ. വീട്ടിൽ വൈറ്റ് പെയിൻ്റ് ആണെങ്കിൽ ഷെയ്ഡിന് ഇച്ചിരി ഡാർക്ക് കളർ അടിച്ചു വിടുമല്ലോ എടുത്തറിയാൻ വേണ്ടി, അതുകൊണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരാൾ വെള്ളയുടെ കൂടെ ഈ ചുവപ്പ് വന്നുകൊണ്ട് അതിമനോഹരമായിട്ടുണ്ട് ചേച്ചി. എന്തായിരുന്നാലും ചേച്ചി ഉയരങ്ങളിൽ എത്തട്ടെ, നമുക്കതിനകത്തൊന്നും കുഴപ്പമില്ല. ഒരു ഭർത്താവില്ലാത്ത ഒറ്റയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന പെണ്ണ്, ആ പെണ്ണ് മുമ്പോട്ട് വരട്ടെ. ഒന്നുമല്ലെങ്കിലും ചേച്ചി നെഗറ്റീവൊക്കെ പറഞ്ഞാണെങ്കിലും ഇത്രയൊക്കെ പുഷ് ചെയ്ത് മേളിൽ എയറിൽ വിടാൻ അല്ലെങ്കിൽ ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ ചെറിയൊരു പങ്ക് നമ്മളും വഹിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സായുജ്യം നമ്മുടെ മനസ്സിലുണ്ടല്ലോ, അത് മതി. അപ്പം ഇന്നത്തേക്ക് ഈ അപരാധം പിടിച്ച വീഡിയോകൾ ഞാൻ നിർത്തുവാണ്. ഈ വീഡിയോ കണ്ട് അവസാനം വരെ കണ്ട് നിങ്ങളുടെ സമയം എനിക്ക് നൽകിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് തരിക. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.